അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഞാൻ ഇന്നൊരു വ്യക്തിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഈ വ്യക്തിൻ്റെ പേര് fasal karat എന്നാണ് യൂട്യൂബിൽ ചാനലിൻ്റെ പേരുള്ളത്. അപ്പോൾ ഞാൻ ഈ വ്യക്തിയെ പരിചയപ്പെടുത്താനുള്ള റീസൺ ഉണ്ട്. സി, ഏകദേശം വർഷങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു ഞാനൊരു വീഡിയോ ഇട്ട് റിയാക്ട് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സി, കോമൺ ആയിട്ട് ആൾക്കാർക്ക് ചിന്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വിഷയങ്ങളാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടി പോകുന്നത്. ഇവൻ്റെ മെയിൻ പണി എന്താണെന്ന് വെച്ചാൽ ഈ ഇസ്ലാം മതത്തെയും ഉസ്താദന്മാർ പറഞ്ഞതിനെയും എല്ലാത്തിനെയും ഇങ്ങനെ വലിച്ചിട്ട് ചെറിയ ചെറിയ ക്ലിപ്പുകളാക്കിയിട്ട് അതിൽ ഉള്ള വിഷയങ്ങളെ തെറ്റിദ്ധാരണ ആയ രീതിയിൽ ജനങ്ങളിലേക്ക് ബോധ്യപ്പെടുത്തുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയത്തിനെ കൊണ്ടുവന്ന് വലിച്ചിട്ട് ഇസ്ലാം മതത്തിനെ തകർക്കുക എന്നുള്ളത് തന്നെയാണ് ഇവൻ്റെ ലക്ഷ്യമെന്ന് പറയാം. നിരീശ്വരവാദികളും അല്ലെങ്കിൽ മറ്റേ ഇത്തരത്തിലുള്ള ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അതിൽപ്പെട്ട ഒരു സമൂഹത്തിൽപ്പെട്ട ഒരാളാണ് ഈ ഒരു വ്യക്തി. സി, ഈ ഒരു വ്യക്തിയെ എടുത്തിടാൻ വേണ്ടിയിട്ട് മെയിൻ മൂന്ന് റീസൺ ആണുള്ളത്. സി, മൂന്ന് വീഡിയോസാണ് ഞാൻ ഇന്ന് ഈ വീഡിയോൻ്റെ അകത്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഈ വ്യക്തി റിയാക്ട് ചെയ്തതായ മൂന്ന് വീഡിയോസ്, അത് രണ്ട് sirajudeen qasimi ഉസ്താദിൻ്റെ വീഡിയോയും മറ്റൊന്ന് simsarul haq hudawi ഉസ്താദിൻ്റെ വീഡിയോയും. ഇനി ഞാൻ വിഷയത്തിലേക്ക് കടക്കുകയാണ്. സി, ഇത്തരത്തിലുള്ള ആൾക്കാർ നമ്മുടെ ഇടയിൽ തന്നെ പല ആൾക്കാരുണ്ടാവും. പക്ഷേ നമ്മൾ സിറാത്തുൽ മുസ്തഖീമായ വഴിയിലൂടെ സഞ്ചരിക്കാൻ നോക്കണം. കാരണം എന്താണെന്ന് ഇങ്ങനെ പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇവർ പറയുമ്പോൾ ചിലപ്പോൾ തോന്നിപ്പോവും ഇങ്ങനെ പറഞ്ഞ പറഞ്ഞ് ശരിയല്ലേ എന്ന് തോന്നിപ്പോവും. അത്തരത്തിലുള്ള തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇസ്ലാം മതം ശരിക്കും അതായത് ശരിക്കും ഒരു ഇസ്ലാം മതത്തിനെ പിൻപറ്റുന്നതായ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ മറ്റുള്ള ആൾക്കാർക്കൊന്നും അല്ല എന്നാണ് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള തെറ്റിദ്ധാരണയുള്ള ആൾക്കാരുടെ ഭാഗത്തിൽ നിന്നൊന്നും മാറി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഓക്കെ, ഈ വീഡിയോ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഓക്കെ, ഞാൻ വീഡിയോ ആദ്യം ഒന്ന് പ്ലേ ചെയ്ത് കേൾപ്പിച്ചു തരാം. അതായത് sirajudeen qasimi ഉസ്താദ് ഒരു പ്രഭാഷണ വേദിയിൽ പറയുന്നതായ ഒരു ക്ലിപ്പുണ്ട്. അതായത് ഭാര്യയെ തല്ലാൻ പറ്റുന്ന അഞ്ച് അവസരങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് ഈ അതിൽ ഉണ്ടായിരുന്നത്. ഓക്കെ, അത് ഞാൻ മുഴുവനായിട്ടും ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. ആദ്യം നമുക്ക് അവന് റിയാക്ട് ചെയ്തതായ ആ വീഡിയോ നമുക്ക് ആദ്യം കേട്ട് നോക്കാം. സി, ആരും തന്നെ സ്കിപ്പ് അടിച്ച് പോകാൻ നിൽക്കേണ്ട, എല്ലാവരും മാക്സിമം ഈ വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ നമ്മളിപ്പോൾ യൂട്യൂബിൽ ഡെയിലി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഞാൻ കേട്ട് നോ കേൾപ്പിച്ചോ.
തല്ലാൻ പറ്റുന്ന അഞ്ചവസരങ്ങളിൽ ഒന്നാമത്തെ അവസരം രാത്രിയിൽ കിടപ്പറയിൽ ഭർത്താവുമായി സഹകരിക്കാത്ത ഭാര്യ. എന്റെ പ്രിയമുള്ളവരെ, സഹകരിക്കാത്ത ഭാര്യ അവിടെ തല്ലുന്നതിൽ കുഴപ്പമില്ലാത്ത. രണ്ട്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭർത്താവിന്റെ അനുവാദമില്ലാതെ പുറത്തു പോവാ. കാക്ക പറഞ്ഞ് നീ പോണ്ട, ഇല്ല ഞാൻ പോകും. പോയിട്ട് വരുമ്പോ ഒരു മടലും കൊണ്ട് നിന്നു.
ഭർത്താവ് പോകണ്ട എന്ന് പറഞ്ഞാ പോകണ്ട, പോകണ്ട.
പരസ്യമായി സ്ത്രീകളെ അടിക്കാൻ ആഹ്വാനം ചെയ്യുന്ന ഇയാൾക്കെതിരെയൊന്നും നിയമ നടപടിയെടുക്കാൻ ഇവിടെ യാതൊരു സംവിധാനങ്ങളും ഇല്ലേ? ഇതൊക്കെ വിശ്വസിച്ചുകൊണ്ട് എത്ര ആളുകൾ സ്ത്രീകളെ അടിക്കുമെന്ന് അറിയോ?
ഭാര്യയെ തല്ലാൻ പറ്റുന്ന അഞ്ച്
കുഞ്ഞിന്റെ പിതാവ് ആരാണെങ്കിലും പുന്നാര ഉപ്പ, ദേ ഒരു ബിഗ് സല്യൂട്ട്.
ഓക്കെ
കാരണം ആ കുട്ടി.
ഓക്കെ അത് നെക്സ്റ്റ് വീഡിയോ പ്ലേ ചെയ്തതാണ്. ഓക്കെ, കേട്ടല്ലോ. അപ്പോൾ ഇവർക്കെതിരെ നിയമ നടപടി എടുക്കാൻ ഈ ആരും ഇല്ല എന്നാണ് ചോദിക്കുന്നത്. ആ പ്രഭാഷണത്തിൻ്റെ മുഴുവനായിട്ടുള്ള ക്ലിപ്പ് നിങ്ങൾ കേട്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. fasal karat എന്ന് പറയുന്ന വ്യക്തിയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എവിടെയെന്നോ വാട്സപ്പിൽ കിട്ടിയതായ ചില ക്ലിപ്പുകളെ വെച്ചിട്ടാണ് ഈ വീഡിയോ റിയാക്ട് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. സി, അതിൻ്റെ ബാക്കി ഭാഗം കൂടി നമുക്ക് കേട്ട് നോക്കിയിട്ട് പിന്നെ നമുക്ക് സംസാരിക്കാം ഈ ഫസൽ കാരാട്ടിനോട്.
പ്രവാചകൻ അവിടെന്ന് പറയുകയാ, അല്ലാഹുവിന്റെ റസൂൽ അവിടെന്ന് പറഞ്ഞു, സ്വഹാബാ വലാ തദ്രിബിൽ വജ്ഹ, നിങ്ങളുടെ ഭാര്യമാരുടെ മുഖത്ത് നിങ്ങൾ അടിക്കല്ലേ. അല്ലാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുന്ന സ്വഹാബാ വലാ തദ്രിബിൽ വജ്ഹ, നിങ്ങളുടെ ഭാര്യയുടെ മുഖത്ത് നിങ്ങൾ അടിക്കല്ലേ. വലാ തുകബ്ബിഹു, നിങ്ങൾ അവളെ ചീത്ത വിളിക്കല്ലേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട്, ഭാര്യയുടെ മുഖത്തടിക്കാൻ പാടില്ല എന്ന് നബിഗുനാ റസൂലുള്ളാഹി. എന്താ ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല ഞാൻ പറയുമ്പോ? ഇഷ്ടപ്പെടുന്നില്ലേ? നിർത്തണം, നിർത്തണോ? പറയണോ? നിർത്തണോ? പറയണമെന്ന് ആഗ്രഹമുള്ളവർ കൈപൊക്ക്. ഉസ്താദ് വാക്യം കൂടെ പറയണമെന്ന് ആഗ്രഹമുള്ളവർ. ആ, അൽഹംദുലില്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു ഭർത്താവ് തന്നെ തന്റെ ഭാര്യയുടെ മുഖത്തടിക്കാൻ പാടില്ല. തന്നെ ബാക്കിയുള്ള സ്ഥലത്ത് അടിക്കാനല്ല, ബാക്കിയുള്ള സ്ഥലത്ത് അടിക്കാമെന്നല്ല. എന്റെ പ്രിയപ്പെട്ട
സി, ഇത് കുറച്ച് ലോങ് ഉണ്ട് വീഡിയോ, ഞാൻ കുറച്ച് സ്പീഡാക്കിയിട്ട് കേൾപ്പിച്ചു തരാം. ഓക്കെ,
ഭാര്യയെ തല്ലാൻ പാടില്ല, പ്രത്യേകിച്ച് മുഖത്തടിക്കാൻ പാടില്ല. നമ്മൾ അടിച്ച അവിടെ മാത്രമേ അടിക്കത്തുള്ളൂ. മുഖം ഇവിടെ അടിക്കുന്ന എന്താ പറയാ? ഏഹ് ഏഹ് നീ എന്താ പറയാൻ പേടി? ഞങ്ങളുടെ നാട്ടിലെ ഇവിടെ എന്താ പറയാ, ചിലപ്പോ ഈ ഭാഷയിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും. മുഖം എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. എന്ത് വന്നാലും ആദ്യം അടിക്കണത് ഇവിടെ. നിങ്ങളുടെ ഭാര്യയുടെ മുഖത്ത് നിങ്ങൾ തല്ലാൻ പാടില്ല. രണ്ട്, ചീത്ത വിളിക്കരുത്. അള്ളാഹു അലം, ഡിക്ഷണറി പോലും അതിന്റെ അർത്ഥം കാണൂല. അങ്ങനത്തെ പള്ള വിളിക്കണ ഭാര്യയെ അല്ലേ? പട്ടി, പന്നി, അവന്റെ വാപ്പ എന്തൊക്കെയാ വിളിക്കണില്ല. അള്ളാഹു അലം. ചങ്ങായിമാരെ, നിന്നെ പോലെ അഭിമാനമുള്ളത് അവളും, അവൾക്കും ഓടുന്നത് രക്തമൊക്കെ തന്നെ. പിന്നെ ആ സാധുക്കളെ ക്ഷമിക്കുന്നത് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഭാര്യയെ ചീത്ത വിളിക്കാൻ പാടില്ല, തല്ലാൻ പാടില്ല. മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യമാരെ തല്ലിയിട്ടില്ല. എടാ, പതിനൊന്ന് ഭാര്യമാരുമായി ജീവിച്ച പ്രവാചകൻ ഒരിക്കൽ പോലും ഒരു സാഹചര്യത്തിലും തന്റെ ഭാര്യമാരെ തല്ലിയിട്ടില്ല. എന്റെ പ്രിയമുള്ളവരെ, ഏത് സാഹചര്യമാകട്ടെ, ഒരിക്കൽ പ്രവാചകനും ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയും തമ്മിൽ പിണങ്ങി. രണ്ടുപേരും വല്ലാത്ത, ആയിഷ ബീബി നല്ല ദേഷ്യത്തിലാണ്. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ കലി തുള്ളി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് ചോദിച്ചു, നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ എന്ന് പറയുന്ന ആള്? റസൂലുള്ളാഹി തങ്ങളോട് ചോദിക്കുക, നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ എന്ന് പറയുന്ന ആള്? ആ ചോദ്യം അടികൊള്ളേണ്ട ചോദ്യമാണ്. പക്ഷെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സാഹചര്യത്തിലും തല്ലിയില്ല. അവിടെ നിന്ന് തിരിച്ചു പറഞ്ഞത് എന്തെന്നറിയുമോ? ആയിഷ, നിനക്ക് എന്നോട് സ്നേഹമുള്ളത് എപ്പോഴാ, എന്നോട് ദേഷ്യമുള്ളത് എപ്പോഴാ എനിക്കറിയാം. ആയിഷ, നീ എപ്പോഴാണ് എന്നോട് സ്നേഹമുള്ളത്, എപ്പോഴാണ് എന്നോട് സ്നേഹമില്ലാത്തത് എനിക്കറിയാം. അപ്പൊ ഉടനെ ചോദിച്ചു നബി, എങ്ങനെ അറിയാം? അതാ അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഭാര്യ പെട്ടെന്ന്, പെണ്ണുങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും, പെണ്ണുങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും. അതുകൊണ്ട് ഭർത്താക്കന്മാര് മനസ്സിലാക്കേണ്ടത് ഭാര്യമാര് ദേഷ്യത്തിലാണെന്ന് മനസ്സിലായ ഭർത്താക്കന്മാര് മിണ്ടാതിരിക്കണം. മഹാന്മാര് പറയും.
ഇത് കുറേ ഉണ്ട് വീഡിയോ, ഞാനത് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, ഇത്ര കേട്ടാൽ മതി. അപ്പോൾ സ്ത്രീ വിരുദ്ധമായിട്ട് വഴല് പറഞ്ഞു എന്ന് പറയുന്ന ഈ ഫസലിനോട് എനിക്ക് പറയാനുള്ളത്, സ്ത്രീക്ക് അനുകൂലമായ രീതിയിലും സംസാരിച്ച ഈ സംസാരങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾ കേൾപ്പിക്കുന്നില്ല? സ്ത്രീകൾക്ക് തല്ലാൻ പറ്റുന്ന അവസരം അതിന് മാത്രം ആ ക്ലിപ്പായിട്ട് മാത്രം ഒരു രണ്ട് ലൈൻ എടുത്തിട്ട് അതിന് മാത്രം റിയാക്ട് ചെയ്തിട്ടാൽ ജനങ്ങൾ തെറ്റിദ്ധരിച്ച് പോകുന്നതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ മെയിൻ ഇവൻ്റെ പണി എന്താണെന്ന് വെച്ചാൽ ജനങ്ങളെ അങ്ങോട്ട് തെറ്റിദ്ധരിപ്പിക്കുക എന്ന് തന്നെയാണ്. ഇരിക്കട്ടെ, ഈ ഒരു വീഡിയോൻ്റെ കാര്യം അവിടേക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത വീഡിയോ ഒന്ന് കേട്ട് നോക്കാം.
അതുകൊണ്ട് ഓണമൊക്കെ കടന്നു വരുമ്പോ അത് ആഘോഷമാണ്, കേരളീയരുടെ ആഘോഷം.
ഈ വീഡിയോ പ്ലേ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടി ഓർക്ക ഓർമ്മപ്പെടുത്താനുണ്ട്. മതപ്രഭാഷകരെന്ന് പറയുമ്പോൾ അവർ ഇസ്ലാമിലുള്ളതായ കാര്യങ്ങൾ തുറന്നു പറയാൻ വേണ്ടിയിട്ടാണ് അവർ എല്ലായിടത്തും ശ്രമിക്കാറുള്ളത്. മാത്രമല്ല അവർ പറയുന്നുള്ളതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇസ്ലാം ഉൾക്കൊള്ളുന്നതായ ആൾക്കാർക്ക് ഒരിക്കലും പാടില്ലാത്തതായ വിഷയങ്ങളാണ് ഇവർ പറഞ്ഞിട്ടുള്ളത് ഈ വീഡിയോയുടെ അകത്ത്, ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോയുടെ അകത്ത്. അതായത് ഓണാഘോഷവും അല്ലെങ്കിൽ മറ്റേത് ആഘോഷമാവട്ടെ, അല്ലെങ്കിൽ ദീപാവലി ആവട്ടെ, അല്ലെങ്കിൽ ഏത് വേണമെങ്കിലും ആവട്ടെ, അതിനെ മനസ്സറിഞ്ഞുകൊണ്ട് ആഘോഷിക്കാൻ ഒരിക്കലും മുസ്ലിമീങ്ങൾക്ക് പറ്റിയ കാര്യമല്ല എന്നാണ് ഇവിടെ ഇനി പറയാൻ പോകുന്നത് നമ്മുടെ sirajudeen qasimi ഉസ്താദ്. അത് മുസ്ലിമീങ്ങൾക്ക്, മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ സൗഹൃദം പുലർത്താൻ വേണ്ടിയിട്ട് ഒരു ഹൈന്ദവ സഹോദരൻ തൻ്റെ വീട്ടിലുണ്ടായ എന്തെങ്കിലും ഒരു കാര്യം ചടങ്ങിന് വേണ്ടിയിട്ട് ഒന്ന് ക്ഷണിച്ചു എന്ന് കരുതിയിട്ട് അവിടേക്ക് പോയി എന്ന് കരുതിയിട്ട് അവിടുത്തെ ഭക്ഷണം കഴിച്ചു എന്ന് കരുതിയിട്ട് ഒന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. ഇവിടെ ഉസ്താദ് പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. അതായത് ഉസ്താദ് പറഞ്ഞിട്ടുള്ളത് ഇസ്ലാമിക ചിട്ട അനുസരിച്ച് അല്ലെങ്കിൽ ഇസ്ലാമികപരമായിട്ട് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാർക്ക് ഒരിക്കലും ഓണവും അതേപോലെ മറ്റ് ആഘോഷങ്ങൾ ഒരിക്കലും ആഘോഷിക്കാൻ ഉള്ളത് അല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ ഒരു തെറ്റും ഇല്ല എന്നാണ് എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. എന്നിട്ട് നമുക്ക് വീഡിയോ കേട്ട് നോക്കാം.
അതുകൊണ്ട് ഓണമൊക്കെ കടന്നു വരുമ്പോ അത് ആഘോഷമാണ്, കേരളീയരുടെ ആഘോഷമാണെന്നൊക്കെ പറഞ്ഞിട്ട് ആഘോഷിക്കാൻ പോയാ നാളെ അള്ളാഹു നിന്നെ എടുത്തിട്ട് ആഘോഷിക്കും. അവസാനം നരകത്തിൽ കിടന്ന് ആഘോഷിക്കേണ്ട വരും.
ഇത്തരം ആളുകൾ കേരളത്തിൽ ഉടനീളം സോഷ്യൽ മീഡിയ പോലും ഉപയോഗിച്ചുകൊണ്ട് ഓണത്തിന് പങ്കെടുക്കരുത് എന്ന് പറഞ്ഞിട്ടും മുസ്ലിം മതവിശ്വാസികളിലെ ഭൂരിപക്ഷം ആളുകളും ഓണം ആഘോഷിക്കുന്നത് മതേതര കേരളത്തിന് അഭിമാനമാണ്. സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള പ്രസംഗങ്ങളാണ് തുടരുന്നത് എങ്കിൽ ഒരു പ്രവചനം നടത്താം, വരുന്ന പത്ത് വർഷം കഴിഞ്ഞാൽ യുവതലമുറയിലെ ഒരു കുട്ടി പോലും ഉണ്ടാവില്ല ഇതൊന്നും കേൾക്കാൻ.
അതുകൊണ്ട് ഓണമൊക്കെ കടന്നു വരുമ്പോ
ഇതായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് രണ്ട് മൂന്ന് കൊല്ലമായി തോന്നുന്നു. ഇനിയിപ്പോൾ ഏഴ് വർഷം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഈ മതപ്രഭാഷകരല്ല ഇവിടെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതും അല്ലെങ്കിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇത്തരത്തിലുള്ള ആൾക്കാരാണെന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കാൻ വേണ്ടി കഴിയണം. ഓക്കെ, ഇനി നമുക്ക് മറ്റൊരു വീഡിയോ കൂടി ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അതായത് simsarul haq hudawi ഉസ്താദ് പറയുന്ന ഒരു വീഡിയോ ആണ്. ഇതിൻ്റെ വീഡിയോൻ്റെ അവസാന ഭാഗത്ത് ഞാൻ പറയും മറ്റു കാര്യങ്ങൾ.
മനസ്സിലാക്കണം, നിങ്ങളുടെ ഭാര്യയെ ചികിത്സിക്കാൻ കൊണ്ടുപോകുമ്പോ, ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കാൻ പോകുമ്പോ ആരെയാ ഡോക്ടർ സ്വീകരിക്കേണ്ടത്? മുസ്ലിമത്തായ ഒരു പെണ്ണല്ലേ നിങ്ങളുടെ ഭാര്യ? നിങ്ങളുടെ ഭാര്യയെ ചികിത്സിക്കേണ്ടത് നിങ്ങൾ ആദ്യം നോക്കേണ്ടത് മുസ്ലിമത്തായ ഒരു ഫീമെയിൽ ഡോക്ടർ ഉണ്ടോ എന്നാണ്.
ഒരു സ്ത്രീക്ക് അസുഖം വന്നാൽ വനിതാ ഡോക്ടറുടെ അടുത്തേ പോവാൻ പാടുള്ളൂ എന്ന്
അടുത്തേ പോവാൻ പാടുള്ളൂ എന്ന് അവിടെ ഉസ്താദ് പറഞ്ഞിട്ടില്ല. എൻ്റെ പുന്നാര ഫസലെ, അവിടെ പറഞ്ഞിട്ടുള്ളത് ആദ്യത്തെ നിങ്ങൾ കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ ഒരാൾക്ക് സുഖമില്ലാതെ ഫസ്റ്റ് എയ്ഡ് കിട്ടാൻ ആദ്യം നോക്കുന്ന സമയത്ത് അവിടെ മുസ്ലിം അല്ല വേറെ ആൾക്കാർ അവിടെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലേ ഉസ്താദ് ഇവിടെ ഉറപ്പിച്ച് പറഞ്ഞിട്ടില്ല. അതായത് നിങ്ങൾ അവിടേക്കേ പോകാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അവിടേക്ക് തന്നെ ചെല്ലണം, അതേ മുസ്ലിമീങ്ങളെ ഉള്ള ഡോക്ടറിൻ്റെ അടുത്തേക്കേ ചെല്ലണം എന്നിങ്ങനെ പറഞ്ഞതല്ല. അവിടെ ആദ്യത, അതായത് ആദ്യമായിട്ട് നമ്മൾ ചെല്ലേണ്ട വിഷയങ്ങളാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ നിങ്ങൾ അവിടേക്ക് മാത്രം ചെന്നാൽ നിങ്ങൾ അസുഖങ്ങൾ സുഖമാവും, അല്ലെങ്കിൽ ഇസ്ലാമിക ചിട്ടനുസരിച്ചിട്ട് നിങ്ങൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരുടെ അടുത്തേക്ക് തന്നെ ഡോക്ടർമാരുടെ അടുത്തേക്ക് തന്നെ പോകണം എന്നൊന്നും അവിടെ ഒത്തി കൊടുത്ത് പറഞ്ഞിട്ടില്ല. ഇവൻ എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
പറയുന്നത് ഒന്നുകിൽ വിശ്വാസത്തിന്റെ ഭാഗമാണ്, അതല്ലെങ്കിൽ കംഫർട്ടിന്റെ ഭാഗമാണ് എന്നൊക്കെ വേണമെങ്കിൽ വിശ്വാസികൾക്ക് വാദിക്കുക. അതേസമയം മതം നോക്കിയ അസുഖം വന്നാൽ പോലും പോവാൻ പാടുള്ളൂ എന്ന് ഇത്തരത്തിൽ പറയുന്നത് പച്ച വർഗീയതയാണ്.
ഭർത്താക്കന്മാര് ശരിക്കും മനസ്സിലാ
ഇവൻ ചെയ്യുന്നത് ഓക്കെ, ഈ മൂന്ന് വീഡിയോൻ്റെ ഒരു ക്ലാരിഫിക്കേഷനാണ് ഞാൻ തന്നിട്ടുള്ളത്. സി, ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് പിഴവായിട്ട് തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. സി, ഞാൻ ഈ മൂന്ന് വീഡിയോയും ഞാൻ ഇത് ഇൻസ്റ്റയിൽ അല്ല സോറി യൂട്യൂബിൽ ഇങ്ങനെ ഷോർട്സ് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ആ ഉസ്താദിൻ്റെ ഒരു വീഡിയോ കാണാൻ വേണ്ടി കഴിഞ്ഞു. അതായത് sirajudeen qasimi ഉസ്താദിൻ്റെ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണ് ഇവൻ്റെ, ഓക്കെ നമുക്ക് ചാനലൊന്ന് നോക്കാമെന്ന് കരുതിയിട്ട് ഇവൻ്റെ ചാനലൊന്ന് എടുത്ത് നോക്കിയതാണ്. കൂടുതലായിട്ടും ഇവൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ ഇത്തരത്തിലുള്ള വീഡിയോസാണ് വരുന്നുള്ളത്. ഇസ്ലാം മതത്തിൻ്റെ വിഷയത്തിലും ഉസ്താദന്മാരുടെ വിഷയത്തിലും ഉസ്താദന്മാർ അങ്ങനെ ചെയ്തത് ശരിയായില്ല, ഇങ്ങനെ ഇത്തരത്തിലുള്ള വീഡിയോകളാണ് ഇവൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് ഇതിൻ്റെ വലയിൽ ആരും ചെന്ന് പെട്ടു പോകാൻ പാടില്ല. നല്ലോണം സൂക്ഷിക്കുക. ഇത്തരത്തിലുള്ള ആൾക്കാർ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടും സൗഹൃദം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുമാണ് ഇത്തരത്തിലുള്ള ആൾക്കാർ ശ്രമിക്കുന്നത് എന്നുള്ളത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ സൗഹൃദത്തിൻ്റെ വിഷയത്തിലേക്ക് വരുന്ന സമയത്ത് മെയിനായിട്ട് എനിക്ക് എടുത്തു പറയാനുള്ളത് മീലാദിൻ്റെ സമയത്താണ്. റാലി ജാഥയൊക്കെ പോകുന്ന സമയത്ത് ഹൈന്ദവ സഹോദരങ്ങളും ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആൾക്കാരും എല്ലാവരും അവിടെ നമ്മുടെ ആ ജാഥയുടെ ഒരു പോയിന്റിലേക്ക് നിർത്തുന്ന സമയത്ത് അവിടേക്ക് വന്ന് അവർ സ്വീറ്റ്സും അതേപോലെ പാനീയങ്ങളും ഒക്കെ തരുന്ന രംഗങ്ങളൊക്കെ നമ്മൾ പലതും കണ്ടതാണ്. ഫസലെ, നീ ഇത് ഇത്തരത്തിലുള്ള ഇതൊക്കെ പറഞ്ഞിട്ടും ഇതാക്കിയിട്ടും ഒരു കാര്യവുമില്ല. നമ്മൾ അൽഹംദുലില്ലാ കണ്ടെടുത്തോളം നല്ല സൗഹൃദത്തോട് തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇത് തന്നെ മുമ്പോട്ട് പോകും. ഖിയാമത്ത് നാൾ പോലെ അത് നിലനിർത്തി തെരുമാറാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് അതിനെ ഇവിടുന്ന് കേൾക്കുക, ഇവിടുന്ന് വിട്ടുകളയുക എന്നാണ് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇൻഷാ അല്ലാഹ് കൂടുതലായിട്ടൊന്നും പറയാതെ നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറായ പാതയിൽ സഞ്ചരിക്കുവാനും യഥാർത്ഥ ദീനെന്താണ് മനസ്സിലാക്കി മുമ്പോട്ട് പോകാനും നല്ല സൗഹൃദത്തോടു കൂടി മുമ്പോട്ട് പോകാൻ അല്ലാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.